അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ കവികളിൽ നിന്ന് ചില വരികളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇന്ന് സമർപ്പിക്കുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യന് സുഖവും ദുഃഖവും ഉണ്ടാകും, രണ്ടും ഈ ലോകത്ത് മനുഷ്യന് ഉണ്ടാകും. ഈ കാലം അങ്ങനെയാണ്. എന്താണ് അദ്ദേഹം പറയുന്ന കവി? അദ്ദഹ്റു മാ യൗമാനി ദാ അംനുൻ വദാ ഖതറുൻ വൽഐശു ഐശാനി ദാ സഫുൻ വദാ കദറു. അദ്ദഹ്റു യൗമാനി, കാലം രണ്ട് വിധമാണ്. ഒന്ന് സുരക്ഷിതമാണ്, മറ്റൊന്ന് അപകടം പിടിച്ചത്. വൽഐശു ഐശാനി, അതേപോലെ ജീവിതം അതും രണ്ട് വിധമാണ്. ഒന്ന് തെളിഞ്ഞത്, രണ്ട് കലങ്ങിയത്. ഒന്ന് തെളിഞ്ഞത്, മറ്റൊന്ന് കലങ്ങിയത്. അമാ തറൽ ബഹ്റു തഅലു ഫൗഖഹു ജിയഫൻ വതസ്തഖിറു ബിയഖ്സാഖാഇ ദുററു. സമുദ്രത്തെ നീ കാണുന്നില്ലേ? സമുദ്രത്തിന്റെ മുകളിൽ ശവങ്ങൾ പൊങ്ങിക്കിടക്കുന്നത് കാണുന്നില്ലേ നീ? എന്നാൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ എന്താണുള്ളത്? മുത്തുകളാണ്. മുത്തുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരിക്കും. നല്ല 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 മുത്തുകള്. വഫിസ്സമാഇ നുജൂമുൻ ലാ ഇദാദ ലഹു വലൈസ യുക്സഫു ഇല്ല ശംസു വൽ ഖമറു. ആകാശലോകത്ത് എത്ര കോടിക്കണക്കിന് നക്ഷത്രങ്ങളാണ്. എന്നാൽ ഗ്രഹണം സംഭവിക്കുന്നത് സൂര്യനും ചന്ദ്രനും മാത്രമാണ്. ഇവിടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നമുക്ക് വലിയ ഒരു പാഠമാണ് നൽകുന്നത്.
ഈ ലോകത്ത് സുഖവും ദുഃഖവും ഉണ്ടാകും. സുഖമുണ്ടാകുമ്പോൾ നാം വല്ലാതെ അതിര് കവിഞ്ഞ് സന്തോഷിക്കേണ്ടതില്ല. ദുഃഖമുണ്ടാകുമ്പോൾ പ്രയാസപ്പെടേണ്ടതുമില്ല. ദുഃഖത്തോടൊപ്പം സുഖവും ഉണ്ടാകും, സുഖമുണ്ടാവും, സുഖത്തോടൊപ്പം ദുഃഖവും ഉണ്ടാകും. ഒരു റോട്ടിലൂടെ നാം നടക്കുമ്പോൾ ഒരു വലിയ കയറ്റം നാം കയറിയാൽ പിന്നീട് സുഖപ്രദമായ ഒരു ഇറക്കമുണ്ടാകും, അല്ലെ? അങ്ങനെയല്ലേ ഉണ്ടായാലും? അതെ, അങ്ങനെ. ഒരു കൊടും വളവ് നമുക്ക് അനുഭവപ്പെട്ടാൽ വീണ്ടും അതിന് ഒരു തിരിവ് ഉണ്ടാകും. ഇത് ജീവിതത്തിൽ അള്ളാഹു തആല നിശ്ചയിച്ച കാര്യമാണ് കേട്ടോ. ആർക്കും ഇത് സംഭവിക്കും. ആർക്കും ഈ സുഖവും ദുഃഖവും എല്ലാവർക്കും സംഭവിക്കും. ചിലപ്പോൾ ചിലർക്ക് സുഖമുണ്ടാവും, ചിലർക്ക് ദുഃഖമുണ്ടാവും. അതെല്ലാം അള്ളാഹുവിൻ്റെ ഖദറാണ്. വലൈസ തഖ്ദീറുനാ ലില്ലാഹി തഖ്ദീറോ. അള്ളാഹു എന്ത് കണക്കാക്കിയോ അത് ഉണ്ടാകും. നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും ഉണ്ടാകുകയില്ല. എല്ലാം അള്ളാഹു എന്ത് കണക്കാക്കിയോ അതുപോലെ ഉണ്ടാകും. മാത്രമല്ല, ദുഃഖങ്ങൾ ഉണ്ടാവുമ്പോൾ സുഖമുണ്ടാവും. അതായത് ദുഃഖത്തോടൊപ്പം ഒരു സുഖം തന്നെ ഉണ്ടായിരിക്കും. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഒരു പ്രയാസത്തിനോടൊപ്പം ഒരു എളുപ്പമുണ്ടാകും. കടലിലേക്ക് നോക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ എല്ലാ സമയത്തും സുഖവും ദുഃഖവും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല. ആകാശലോകത്ത് കോടിക്കണക്കിന് നക്ഷത്രമുണ്ട്. എന്നാൽ ഗ്രഹണം സംഭവിക്കുന്നത് അത് സൂര്യനും ചന്ദ്രനും മാത്രമാണ്. സുഖമുണ്ടാവുമ്പോൾ എന്ത് പറയണം നമ്മൾ? അൽഹംദുലില്ലാ എന്ന് പറയണം കേട്ടോ. ദുഃഖമുണ്ടാവുമ്പോൾ അതിൽ നിന്ന് മോചനം തേടാനും അള്ളാഹുവിനെ നമുക്ക് ആ മോചനം തേടാനും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹു എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് അള്ളാഹു നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും സലാമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.